വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
ഓങ്ങല്ലൂർ വാടാനംകുറുശ്ശി മേഖലയിലെ ക്വാറികളിൽ വിജിലൻസ് പരിശോധന. ക്വാറികളിൽ അനുമതിയിൽ കൂടുതൽ അളവിൽ ഖനനം നടക്കുന്നുവെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. പാലക്കാട് വിജിലൻസ് ഓഫീസിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലാണ് ഓങ്ങല്ലൂർ വാടാനംകുറുശ്ശി മേഖലയിലെ ക്വാറികളിൽ പരിശോധന നടത്തിയത്. ശനിയാഴ്ച രാവിലെ 6:30-ഓടെ പരിശോധന ആരംഭിച്ചു. അനുമതിയിൽ കൂടുതൽ അളവിൽ ഖനനം നടക്കുന്നുവെന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് വിജിലൻസ് സംഘം പരിശോധന നടത്തിയത്. ക്വാറികളിൽ നിന്ന് ലോഡ് കയറ്റിയ വാഹനങ്ങൾ വിജിലൻസിന്റെ നേതൃത്വത്തിൽ തൂക്കി നോക്കി. pattambi യിലെയും ഷൊർണൂരിലെയും വേ ബ്രിഡ്ജിൽ എത്തിച്ചായിരുന്നു ലോറികൾ തൂക്കി നോക്കിയത്. പരിശോധനയിൽ അനുവദിച്ച അളവിൽ കൂടുതൽ ഭാരം കയറ്റിയതായി കണ്ടെത്തി. മോട്ടോർ വാഹന വകുപ്പ്, enforcement, mining and geology, GST എന്നീ വിഭാഗങ്ങൾ സംയുക്തമായാണ് റെയ്ഡ് നടത്തിയത്. വിജിലൻസ് ഇൻസ്പെക്ടർമാരായ ഡി മിഥുൻ, അരുൺ പ്രസാദ്, എസ്ഐമാരായ സുരേന്ദ്രൻ, അശോകൻ, ശശി എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന.